പരാതി കൊടുക്കാൻ പോവുകയാണ് പോലീസിലെ. അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തെളിയിക്കണം.
കൊടുക്കട്ടെ കൊടുക്കട്ടെ. അങ്ങനെ സാമ്പത്തിക ഇടപാടില്ലല്ലോ, ഉണ്ടെങ്കിലല്ലേ നമുക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ.
നിങ്ങളുമായിട്ടൊരു സാമ്പത്തിക ഇടപാടുമില്ല.
ഒരു ഇടപാടുമില്ല.
ഈ പ്രമോദിനെ അറിയോ നിങ്ങൾക്ക്? അല്ലാതെ
അറിയാലോ അറിയാലോ, എന്റെ സുഹൃത്ത്, കൂടെ പഠിച്ച എന്റെ സുഹൃത്തിന്റെ അളിയനാണ്.
ആണ്. അപ്പം ഇതിനു മുൻപ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പ്രമോദുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല.
ഇങ്ങനത്തെ കാര്യമേ നമ്മൾ സംസാരിച്ചിട്ടില്ല, ഇതിനെപ്പറ്റി സംസാരം ഉണ്ടായിട്ടില്ല.
ഇതിപ്പം ഇങ്ങനെ ഈ PSC അംഗത്വത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൈസ വാങ്ങിച്ചു എന്നൊക്കെ പറയുന്ന സംഭവം ഇല്ല
അത് എന്താണ്, എവിടുന്നാ വന്നതെന്നൊന്നും നമുക്കറിയില്ല. എവിടുന്ന് വന്നു എങ്ങനെ വന്നു അറിയില്ല.
ആണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും പരാതി കൊടുക്കാൻ, നിങ്ങളെ പേരിങ്ങനെ വന്നതിലൊക്കെ എന്തെങ്കിലും പരാതി കൊടുക്കാനൊക്കെ അങ്ങനെ ആലോചിക്കുന്നുണ്ടോ?
അതെ, അല്ല, എങ്ങനെയാ വന്നതെന്നറിയില്ല. നമ്മളൊരു സുഹൃത്താണ്, അവനെന്തോ കുടുങ്ങിയതായിരിക്കും, എന്താണെന്ന് അറിയില്ല. നമ്മളൊരു സുഹൃത്താണ്. അപ്പോ എന്താന്ന് വെച്ചാൽ അറിയണമെങ്കിൽ ഞാൻ നാട്ടിലെത്തണം.
നാട്ടിലില്ലേ ഇപ്പം?
ഇല്ലല്ലേ, ഞാൻ എന്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പുറത്തു വന്നതാണ്, ജോലിക്കാര്യത്തിന്റെ ആവശ്യത്തിനായിട്ട്.
ആ ശരി.
അപ്പൊ ഞാനത് എന്താണെന്ന് അറിയില്ല, അത് അറിയാത്തോണ്ടാണ്. അപ്പൊ അവിടെ വന്നിട്ട് ഞാൻ പ്രമോദിനോട് അന്വേഷിച്ചു, അത്രേ ഉള്ളൂ.
ആ,
പരാതി കൊടുക്കണമെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിലല്ലേ നമ്മൾ പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ സംഭവം ഇല്ലല്ലോ.
പാർട്ടിക്കും പരാതി കൊടുത്തിട്ടില്ല, പോലീസിലും അങ്ങനെ എവിടെയും.
ഇല്ലെന്ന് അങ്ങനെ ഇല്ലല്ലോ, എവിടെ ഒരു പരാതി ഒന്നും കൊടുത്തിട്ടില്ല.
നിങ്ങൾ CPM ആണോ?
ഞാനൊരു CPM ഒരു പാർട്ടിയിലും ഞാനില്ല. പാർട്ടി അനുഭവം മാത്രമാണ്.
അത് ശരി.
പണ്ട് ചെറുപ്പത്തിൽ സ്കൂൾ പഠിക്കുമ്പോൾ പാർട്ടി അനുഭവമായിരുന്നു. പിന്നെ നമ്മളൊക്കെ മാറി പഠിത്തായി വേറായി വേറെ ഇതിലേക്ക് തിരിഞ്ഞു. വേറെ യാതൊരു ഇതും പാർട്ടിയിൽ യാതൊരു.
പ്രമോദ് അപ്പൊ ഇന്നലെ നിങ്ങളെ വീട്ടിന്റെ മുന്നിൽ ഇരുന്നില്ലേ സമരമൊക്കെ ആയിട്ട്?
അങ്ങനെ കേട്ടു, അയൽവാസികൾ വിളിച്ചിരുന്നു, ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താണെന്ന് അറിയില്ല. പിന്നെ അപ്പം വിളിച്ചിട്ട് എന്താണോ നമ്മൾ അറിയണല്ലോ.
ആഹാ.
പിന്നെ ഞാൻ വിളിച്ചിട്ട് ഞാനൊരു ബുദ്ധിമുട്ടാവണ്ട, അപ്പൊ നേരിട്ട് കണ്ട് സംസാരിക്കാന്ന് വിചാരിച്ചു. കാരണം പ്രമോദിന്റെ സുഹൃത്താണ്, നല്ല സുഹൃത്താണ് അന്നും ഇന്നും. അപ്പൊ എന്താണ് അവന് പറ്റിയെന്നുള്ളത് അറിയില്ല.
ആ
അപ്പൊ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ അവനോട് അന്വേഷിക്കുന്നത്.
ആണ്. അപ്പം ഈ ഇതുവരെ സംസാരിച്ചിട്ടില്ല, ഇങ്ങനെ ഈ വിവാദം ഉണ്ടായതിനു ശേഷം സംസാരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇങ്ങോട്ടും പോയി ഉണ്ടായിട്ടില്ല.
നിങ്ങള് പുള്ളിയായിട്ട് സംസാരിച്ചിട്ടില്ല ഇതുവരെ അല്ലേ?
ഇല്ല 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 ഇല്ല.
പക്ഷെ നിങ്ങളെ പേരിൽ CPM ഇങ്ങനെ ഒരു പരാതി കൊടുത്ത ആരായിരിക്കും അപ്പൊ അങ്ങനെയാകുമ്പോ?
അങ്ങനെ അറിയില്ല, അതാ ഞാൻ പറഞ്ഞത്, എനിക്കറിയില്ല. അങ്ങനെ പരാതി കൊടുത്തു എന്നുള്ളത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താന്ന് എനിക്ക് അറിയില്ല കറക്റ്റ്. ആരോ എന്തോ എന്ന് പറഞ്ഞു, എന്തോ സംഭവിച്ചു. അതിപ്പോ പ്രമോദ് എന്താ വെച്ചാൽ തെളിയിക്കട്ടെ, അത്ര തന്നെ ഉള്ളൂ. നമ്മൾ പാർട്ടിയിലേക്കും ഇല്ല, തന്നെ നമ്മളായിട്ട് ഒന്നിനും പോയിട്ടുമില്ല, ഇതുവരെ പോകുന്നുമില്ല.
അല്ലാതെ നിങ്ങളെ പോകുന്നില്ല.
ഇനി എന്താണെന്ന് വെച്ചാൽ പ്രമോദിന്റെ എന്താ വെച്ചാൽ പ്രമോദ് തെളിയിച്ചോട്ടെ, അതാണല്ലോ ഇത് ശരി.
ശരി ശരി ശരി, ഓക്കെ, ശരി.